ജോബിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഞാൻ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്ന കേട്ടോ. ഇന്നലെ ഞങ്ങളുടെ സിറ്റിസൺഷിപ്പ് സെറമണി ആയിരുന്നു. അപ്പോൾ അതിൽ ന്യൂസിലൻഡിൽ എങ്ങനെയാണ് സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. കഴിഞ്ഞ ദിവസം ഞാൻ അതിൻ്റെ ആ സെറമണിയുടെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിരുന്നു. നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. ഞങ്ങൾക്ക് പി ആർ കിട്ടിയിരുന്നു. അത് കിട്ടിയിട്ട് അഞ്ച് വർഷം കഴിഞ്ഞിട്ടേ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് നാട്ടിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കാനുണ്ടായിരുന്നതുകൊണ്ട് ഏകദേശം ഒരു പത്ത് വർഷമായിട്ടാണ് അതിന് ശേഷമാണ് ഞങ്ങൾ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്തത്. ഇന്നത്തെ വീഡിയോ ഒരു വർക്കിംഗ് ഹോളിഡേ വിസയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ ആ വർക്ക് ആൻഡ് ഹോളിഡേ വിസ ഓസ്ട്രേലിയയാണ്. ഞാൻ ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത് കേട്ടോ. ആ ഓസ്ട്രേലിയൻ വിസ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഫിഫ്റ്റീൻത്ത് വരെയാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ പോയി അപ്ലൈ ചെയ്യുക കേട്ടോ, അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഒരു നാല് ദിവസത്തിനുള്ളിൽ ഒരു വിസ അപ്രൂവൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആകെ ഇരുപത് ഡോളറാണ് അതിൻ്റെ ഫീസ്. ആ ഇരുപത് ഡോളർ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും കിട്ടിയില്ലെങ്കിൽ. പക്ഷേ ലക്കുണ്ടെങ്കിൽ കിട്ടും. ഇനിയും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയിട്ട് അപ്ലൈ ചെയ്തോളൂ കേട്ടോ. ഇമിഗ്രേഷൻ്റെ സൈറ്റ് എടുത്തിട്ട് വർക്ക് ആൻഡ് ഹോളിഡേ വിസ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ നിങ്ങൾ അതിനുവേണ്ടി അപ്ലൈ ചെയ്യുക. ഇമിഗ്രേഷൻ്റെ സൈറ്റിൽ ഒരു ഇമിഗ്രേഷൻ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. എല്ലാവരും പോയിട്ട് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വിസ നിങ്ങളുടെ കയ്യിൽ കിട്ടാനുള്ള ഒരു അപ്രൂവൽ നിങ്ങൾക്കിവിടെ കിട്ടും. ആ വിസയുടെ രജിസ്ട്രേഷനാണ് നിങ്ങൾ ചെയ്യുന്നത്. ആ വിസയ്ക്ക് അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് വിസ കിട്ടണമെന്ന് ഉറപ്പില്ല കേട്ടോ. ഇതൊരു ലോട്ടറി സിസ്റ്റമാണ്. അപ്പോൾ ആ ലോട്ടറി സിസ്റ്റത്തിൽ ലക്കുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് നറുക്ക് വീണാൽ നിങ്ങൾക്ക് ആ വിസ എടുക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പോയി പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അതായത് സമയം നമുക്ക് കളയാനില്ല. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ആ സമയം ഉപയോഗിക്കുന്നത് നിങ്ങളാണ്. ഫുൾ ടൈം യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് സമയം കളയാം, നിങ്ങൾ എൻജോയ് ചെയ്യാണ്. പക്ഷെ അതുകൊണ്ട് നമുക്ക് യാതൊരു ഗുണവും കിട്ടുന്നില്ല. അപ്പോൾ ആ സമയം വേണ്ട പോലെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള ഗുണം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ സ്പോൺസേഡ് ജോബ്സിന് കൂടി അപ്ലൈ ചെയ്യുക. എല്ലാത്തരം സ്പോൺസേഡ് ജോബ്സും, അതായത് സ്കിൽഡും അൺസ്കിൽഡുമായിട്ടുള്ള ജോബ്സ് ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജോലി കിട്ടും. ഓപ്പർച്യൂണിറ്റീസ് തനിയെ വരുമെന്ന് വിചാരിച്ച് ആരും വെയിറ്റ് ചെയ്തിരിക്കരുത്. നിങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് തേടി ഇറങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ സാധിക്കും. നല്ലൊരു ഡിസിഷൻ മേക്കിംഗ് പവർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അതിനൊരു എക്സാമ്പിളാണ് ഞാൻ.
എനിക്കിതുപോലെ ഡിസിഷൻ എടുക്കാനുള്ളൊരു കഴിവില്ലായിരുന്നു. പിന്നീട് ഞാനത് നേടിയെടുത്തു, ഒരു തീരുമാനമെടുത്തു. അങ്ങനെ ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തിച്ചേർന്നു. അപ്പം അതുപോലെ നിങ്ങൾക്കും ഒരു അവസരം വന്നു ചേരാനാണ് നിങ്ങളുടെ സമയം വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ഞാനിവിടെ പറയുന്നത്. വെറുതെ സമയം നഷ്ടപ്പെടുത്തി കളയാതെ ഇതുപോലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുക. നിങ്ങൾ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ജോലി കിട്ടും. ഇന്ന് നിങ്ങളുടെ ജോബ് ലിങ്ക് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ജോലിക്കും എല്ലാവരും അപ്ലൈ ചെയ്യണം കേട്ടോ. ഓരോ താഴ്ചയിൽ നിന്നും ഉയർന്നു വരാനായിട്ട് നോക്കുക. ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാം, പക്ഷേ അതുകൊണ്ട് നിങ്ങൾ തളരരുത്, വിട്ടുകൊടുക്കരുത്. ഇതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഭാവിയിലേക്കുള്ള സമയത്തെക്കുറിച്ച് ചിന്തിക്കുക. ഒരു മാസം, രണ്ട് മാസം, ചിലപ്പോൾ മൂന്ന് മാസം. ഇത്രയും നാൾ നിങ്ങൾ കഠിന പ്രയത്നം ചെയ്ത് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച രീതിയിൽ എത്തിച്ചേരാൻ സാധിക്കും. ഒരു ഉറച്ച മനസ്സാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ work and holiday visa lottery സിസ്റ്റത്തിൽ എല്ലാവർക്കും എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ സി യു, ബൈ.